ഭയങ്കര സ്റ്റാറാവും.
നല്ല സുഖായിട്ട് ഉറങ്ങാം. തേങ്ങ എടുത്താ വലിയ പറമ്പും മുതലാളിയൊക്കെ ആവുന്ന.
തേങ്ങ മതി, തേങ്ങ മതി. പണ്ടം പറഞ്ഞിടേണ്ട പണവും പറഞ്ഞു.
ഓരോ പീസ് വെച്ച് മതില്ലേ? yaamikutti, ഇന്ന് യാമിക്കുട്ടിക്ക് Pallada വെക്കണ പരിപാടിയാണല്ലോ. അറിയോ എന്താന്ന്?
എന്താ?
എന്തായിരിക്കും ഇപ്പൊ ഈ ഒരു Pallada? കൊറേ ആയി കേക്കണു. നോക്കി yaamikutti, കുഞ്ഞാപ്പിക്കുട്ടി,
ഇതാ കുഞ്ഞേമ്മ എൻ്റെ അടുത്തുണ്ട്.
ഇതാ എണ്ണ.
താമരക്കുളത്തിന്റെ ഓരത്തുന്ന കുളിപ്പി
കുളിക്കാൻ പോവാ. സുലാമി കുപ്പിച്ച് നമ്മ കുട്ടിനെ.
കരയാൻ പിയ്യാനും പാടില്ല. അടങ്ങി മര്യാദക്ക് നിന്നാ കുണ്ടി പോരുന്നേ.
അങ്ങനെ യാമിക്കുട്ടിനെ കുളിപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് സുലുവിനെ അബിക്കുട്ടനെ കുളിപ്പിക്കാണ്ട്.
ചീറ്റിന്റെ
ഇതെന്താണ്?
ഇത് ബ്രെഡ് പുഡിങ്ങിനുള്ള ബ്രെഡിനൊന്ന് ബട്ടറിലൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കും.
ആ ആ ആ ആ
കസ്റ്റാർഡ് കുറുക്കിയിട്ട് പാലിൽ കസ്റ്റാർഡ് കുറുക്കി ചൂടോ ഞാൻ ചട്ടകല്ലാതെ എടുക്കുമ്പോഴേ പാപ്പാക്കി പരിയല്ലേ ചോദിക്കാൻ. ഞാൻ പറയും ഇതല്ല, ഇതിന്റെ അപ്പുറം വേറെ ചട്ടിക്കെടുക്കുന്ന ആളാണ് ഞാൻ. അപ്പുറത്ത് കോഴി പൊരിക്കുന്നു, ഇവിടെ ബ്രെഡ് പൊരിക്കുന്നു.
ഇന്നിപ്പോ ഞങ്ങൾ എല്ലാരും കൂടി ഇവിടെ ഒത്തുകൂടുന്ന ദിവസമാണ്. ഉമ്മച്ചി ഞാൻ പറഞ്ഞിരുന്നു Pallada വെക്കണം അങ്ങനെ ഉണ്ട് ഉമ്മച്ചിയെ ഇപ്പോ ഇങ്ങനെ കാണാറുണ്ട് റീൽസിലൊക്കെ എന്നൊക്കെ കേട്ടോ. ഒരു കൗതുകം, അതിലിപ്പോ ഒരു വിശ്വാസം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ആചാരം ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ. അത് തങ്ങന്മാരുടെ ഇടയിലൊക്കെ അവർ നല്ല ആ ഒരു രീതിയിൽ അവർ ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്. അതേപോലെ ചില നാട്ടുകളിലൊക്കെ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ family യിലൊന്നും അതില്ല, പക്ഷെ ഇപ്പൊ അത് ഉണ്ടെന്ന് അറിയാം. ഒരു കൗതുകല്ലേ അതെ. അപ്പൊ വെറുതെ അങ്ങനെ ഒന്നാമത് അങ്ങനത്തെ ആ ഒരു ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് ആ ഒരു ചടങ്ങുണ്ടാക്കി അത് കാണാനൊരു ഇഷ്ടം. പിന്നെ ഞാൻ എല്ലാവരും ചോദിക്കണത് ഇക്കാടെ വീട്ടുകാർ വന്നില്ലേ, സെക്യൂരിക്കാടെ വീട്ടിലെ വീട്ടുകാരെ കൂട്ടിയിട്ടില്ലല്ലോ, അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും ഇത് വലിയൊരു പരിപാടിയാവോ, ഒരു Pallada വെക്കൽ ചടങ്ങ് ഇത്രയും വലിയ സംഭവം ആക്കണോ എന്നുള്ള ഒരു ഇത് വരുമല്ലോ. ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് കൂടുമ്പോൾ വെറുതെ ഒരു ചടങ്ങ് അത്രേ ഉള്ളൂ കേട്ടോ. അത് അത് സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ ഇതും ഇപ്പൊ ഒരു വലിയൊരു പരിപാടിയൊക്കെ അതും ഒരു ആളുകൾ പറയുന്നതല്ല, അങ്ങനെ ഒരു വലിയൊരു പരിപാടിയാക്കേണ്ട ഒരു കാര്യമൊന്നും അല്ല. അതുകൊണ്ട് അപ്പൊ ഇന്ന് നമ്മുടെ പട്ടാമ്പി വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടുള്ള വിശേഷങ്ങളും യാമിക്കുട്ടിക്ക് Pallada വെക്കുന്ന വിശേഷങ്ങളും ഒക്കെ കാണാം കേട്ടോ. Pallada വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്കൊക്കെ ഇന്ന് കാണാം എന്താണെന്ന് അപ്പൊ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ വർത്താനം പറയുന്നില്ല. അപ്പൊ അടുക്കളയിലൊക്കെ ഇതാ എല്ലാവരും ഓരോ പണികളായിട്ടോ. അപ്പൊ എനിക്കും ഞാനും ഒരു ഐറ്റം ഏറ്റെടുത്തിട്ടുണ്ട്, ഞാൻ അതിന് പോട്ടെ. എന്റെ ഐറ്റം ഏതാ?
ഇന്ന് എന്റെ പ്രത്യേകിച്ച് ഐറ്റങ്ങളൊന്നുമില്ല.
ഇല്ലേ, മൊത്തത്തിലുള്ള ഐറ്റം പേരെടുത്ത് പറയാനുള്ള ഐറ്റം അല്ലല്ലേ. എന്നാ ജാസിൻകുട്ടി എല്ലാവർക്കും കൂടിയാണ് കേട്ടോ. എന്റെ വക പല്ലടക്കുള്ള പൂവട എന്റെ വകയാണ് കേട്ടോ.
ഞാൻ ലേറിങ് ഇതാ ഒരു പുഡിംഗ് ട്രേ റെഡിയായി, ഇനി ഒന്നും കൂടി റെഡിയാക്കാനുണ്ട്.
ഇതല്ലേ എന്താ മെഡിക്കൽ കോഡിങ് എന്തായി?
ആ, ഓള് കഴിഞ്ഞു. ഓളുടെ കോഴ്സ് ആറു മാസത്തെ കോഴ്സും കഴിഞ്ഞു, എക്സാമും കഴിഞ്ഞു, പാസ്സായി. ഇപ്പൊ വീട്ടിലിരുന്ന് ജോലി ചെയ്തു, വർക്ക് ഫ്രം ഹോമാ.
അതെല്ലേ ആ അതല്ലേ.
ഉം, ജോലി കിട്ടി.
പൂവട ഉണ്ടാക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടേ ഞാൻ ഒഴിഞ്ഞു പോയി നിൽക്കാൻ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ, അപ്പോൾ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സൊക്കെ ഇപ്പോൾ എല്ലാവരും പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുള്ളൊരു അവസരം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടോ. എൻട്രി ആപ്പ് വഴി വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്കിത് പഠിക്കാനുള്ള അവസരം ഉണ്ടല്ലോ. എൻട്രി ആപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ entrance coaching, P S C coaching അതിനൊക്കെ പോ പോയി പഠിക്കണം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പോകാനും ഇതിനൊന്നും സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് എൻട്രി ആപ്പ്. അതും നമ്മളെ മലയാളത്തിൽ തന്നെയാണ് കേട്ടോ അതിൽ കോഴ്സൊക്കെ കൊടുക്കുന്നത്. എൻട്രി ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, അവർക്ക് വെബ്സൈറ്റും ഉണ്ട്. ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം ആളുകൾ എൻട്രി ആപ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ അയ്യായിരത്തോളം ആളുകൾ ഗവൺമെന്റ് ജോബ് കിട്ടിയവരുണ്ട്, അതിൽ തന്നെ റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് ജോബ് മാത്രമല്ലാതെ ഇങ്ങനത്തെ പ്രൈവറ്റ് ജോബുകൾ, അതായത് മൂന്ന് മാസം ആറ് മാസം ഒക്കെ പഠിച്ചിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള കോഴ്സുകൾ കുറെ ഉണ്ടല്ലോ. അപ്പൊ അതിലൊരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കേട്ടോ. Diploma in hospital administration course plus two കഴിഞ്ഞവർക്കും degree കഴിഞ്ഞവർക്കും ഒക്കെ ഓൺലൈനായിട്ട് എൻട്രി ആപ്പിലൂടെ പഠിക്കാൻ പറ്റും. വെറും ആറ് മാസത്തെ കോഴ്സായിരിക്കും. ആദ്യത്തെ നാല് മാസം ക്ലാസ് റൂം ട്രെയിനിങ് തന്നെ ആയിരിക്കും, പിന്നത്തെ ഒരു മാസം ജോബ് ട്രെയിനിങ് ആയിരിക്കും, പിന്നത്തെ ഒരു മാസം റിവിഷനും മോഡൽ എക്സാം ഒക്കെ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ എവിടെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നമ്മളെ സമയത്തിനനുസരിച്ച് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണവരാണെങ്കിലും നമുക്ക് സൗകര്യമുള്ള സമയത്തിൽ നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും. N S D C C E D certified ആയിട്ടുള്ള കോഴ്സുകളാണ്. പിന്നെ ഇതിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സും ഉണ്ട്, ഇന്റേൺഷിപ്പ് ലൈവ് ക്ലാസ്സുകളും ഉണ്ട്, സോഫ്റ്റ്വെയർ സ്കിൽ ട്രെയിനിങ്ങും ഉണ്ട്, പിന്നെ ട്വന്റി ഫോർ അവേഴ്സ് മെന്ററിന്റെ സപ്പോർട്ടും ഉണ്ടാവും. അതുപോലെ നമുക്കിതിൽ പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞു അന്നൊന്നും പഠിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ പഠിക്കുക അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ എൻട്രി ആപ്പിന്റെ ഈ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്. ഹോസ്പിറ്റലുകളിലൊക്കെ ഒരുപാട് ജോബുകൾ ഉണ്ടല്ലോ. അപ്പൊ നല്ലൊരു കരിയർ നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ നമുക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കാം. പിന്നെ ഇത് പുറത്തൊന്നും പോയി പഠിക്കുകയും വേണ്ട, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാം. അതാണ് ഏറ്റവും വലിയൊരു സൗകര്യം. അപ്പൊ എന്തായാലും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കി കേട്ടോ. അപ്പൊ ഞാൻ വേഗം അടുക്കളയ്ക്ക് ചെല്ലട്ടെ.
അല്ല, പണ്ടം ഉണ്ടാക്കണ്ടേ?
പൂവട ഉണ്ടാക്കാൻ ഉമ്മച്ചി വന്നിട്ട് എന്നെ സഹായിക്കാൻ.
അല്ല, നമുക്ക് ഇവിടേക്ക് വന്നാലേ നമുക്ക് അത്രക്കൊരു ഇത് കിട്ടില്ലല്ലോ.
ആ
നമ്മളെ വീട്ടിലാകുമ്പോ പിന്നെ ഒരളവും കാര്യമൊക്കെ അറിയാലോ.
തകൃതിയായി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ശർക്കര മതിലോ മച്ചിയെ? ഒന്നും കൂടെ എടുക്കാം അല്ലേ?
ഒരു ട്രിപ്പ് കഴിഞ്ഞ് പോയതാ.
രണ്ടാമത്തെ ട്രേയാ.
രണ്ട് ആ, രണ്ടാമത്തെ ട്രൈയാ.
ഇതെന്ത് കളിയാ?
കാണുന്നേ എനിക്കും പച്ചയാണ്, വെരി നൈസ് പച്ച.
ട്രൈപോഡ് ഫോൺ പോയത്.
നിങ്ങൾ പച്ചിട്ടിട്ടേ
കുട്ടി വെള്ളമല്ലേ?
yaamikutti എന്താണ് കളിക്കാൻ ഇറങ്ങിക്ക? അപ്പൊ കുട്ടി കളിക്കാൻ ഇറങ്ങിക്ക.
ഇനിയിപ്പൊ അമ്മോശനൊക്കെ ആയില്ലേ പഴയ പോലെ. ഇപ്പൊ എന്താ സെക്യൂരിറ്റി അങ്ങോട്ട്
ആ മമ്മ മമ്മ ഇവിടെ
അല്ല, ഇനിയാണ് കുറച്ച് ഗെറ്റപ്പിൽ
നടക്കണേ?
കെട്ടിട്ട് നിൽക്കാൻ തള്ളുന്ന.
നടക്കേണ്ടതേ, കുർത്തയൊക്കെ ഇട്ടിട്ട്.
ഓ, അപ്പൊ കുർത്തമ്മ പൊടിക്കാണല്ലേ? അല്ല, നല്ല പൂന്ന് കേൾക്കും.
ഈ ആമിക്കുട്ടിനെ ഒരുക്കി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളെല്ലാരും ഇത് പച്ച ഡ്രസ്സ് ഇടാൻ നട്ട് വിചാരിച്ചു. വെറുതെ ഞങ്ങൾക്കുള്ള എല്ലാ പച്ച ഡ്രസ്സുകളും കൂടി പൊടി തട്ടിട്ട് എടുത്തിക്ക.
അതെ,
ഞാൻ വായ്പ വാങ്ങിച്ചിട്ടില്ല.
എല്ലാവർക്കും ഇല്ല, മുമ്പേ ഉള്ള പച്ചകളാ.
അല്ലാതെ കാശ് കൊടുത്ത് മേടിച്ചു വന്നല്ലേ.
അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടിട്ടുണ്ടാവും, ഇതാ ഇത് കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും.
അതെ. ഈ പച്ചയും കണ്ടിട്ടുണ്ടാവും.
രണ്ട് പച്ചകൾ ഉള്ളിലും ചോറ് വെക്കുന്നുണ്ട്
ഭക്ഷണം
ദാ ഒരു പച്ച വന്നിട്ടുണ്ട്, വരൂ വരൂ.
കേട്ടോ.
ഒരു
ഞാൻ കൊച്ചിനെ അല്ലിപ്പഴം കാണൂല.
എന്റെ പച്ച എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഉം ഈ പച്ച പിന്നെ ഒരു
അയ്യോ,
എന്താ ആ പച്ച?
കോടി പച്ച, ഈ ഒരു കോടി പച്ച എല്ലാരും കണ്ടിട്ടുണ്ടാവും.
ആ ഒരു കോടി പച്ച. ഇതിന്റെ ടോപ്പ് പച്ച എവിടെ? ടോപ്പ് പച്ച മേലുണ്ട്.
അത് ഭയങ്കര ഹെവി.
അത് ഞങ്ങൾക്ക് കൊടുത്തില്ല. അപ്പൊ ഓളാവും ഭയങ്കര സ്റ്റാർ ആവും. അപ്പൊ കൊടുത്തില്ല, ഷാള്
അത്രക്ക് സ്റ്റാർ ആവണ്ട.
അത്രക്ക് ആവണ്ട.
മാത്രമേ തരുള്ളൂ.
ഇപ്പൊ തന്നെ ഓവറാ.
ഈ yaamikutti Pallada വെക്കണ ആളൊരുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ഞങ്ങളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് ഞങ്ങൾ Pallada വെക്കൽ തുടങ്ങിയത് കേട്ടോ.
ഓ ഓ
Pallada വെക്കാനുള്ള യാമിക്കുട്ടിനെ ഒരുക്കണം, അട ഉണ്ടാക്കണം. ഞങ്ങൾ തൽക്കാലം പൂവടക്ക് Pallada എന്നാട്ടോ പേരിടുന്നത്.
അതെ, ഇനി നമുക്കൊരു പല്ല് പോലെ ആക്കാം പൂവട ഇങ്ങനെ.
സാധാരണ ഞങ്ങൾ പൂവട പൂവട എന്ന് പറയാം. പിന്നെ ഞങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അതെ, ആ I makeup
ഉം.
കേക്കടി, കേക്ക്
കേക്ക് കേക്കോ
സുലു സുലു കണ്ണിന്റെ ഉള്ളിൽ കൺമഷി ഇട്ടതിന് ഇന്നുമോൾക്ക് പറ്റിയിട്ടില്ല.
ഫാഷൻ സെൻസിലൊക്കെ തെണ്ടില്ല. കേക്കണം ഫാഷൻ. ആ
ഇപ്പുറത്ത് കൂടി ഇതാണ്ടോ?
തള്ള നന്നായപ്പോ ഓൾക്ക് പറ്റിയില്ല.
അല്ലേ? എടുത്തോ?
ഈ അത്
ഓളെ പോലെ ഓഞ്ഞ ലുക്കിൽ ഇങ്ങനെ നടക്കണം, കുലുക്കാത്ത ഓഞ്ഞ ലുക്ക്.
അല്ല,
ബോച്ചയുടെ പോലെ
ആ കുമ്പന്ന് ഒതുക്കി പെടുത്തി
ഭക്ഷണം
അവരെ നന്നായിട്ട് സംഗതി നല്ല രസം, ചെറിയൊരു കൊമ്പ്
നല്ല രസമുണ്ടാവും.
എപ്പ എപ്പ പറയണോ?
നോക്കണല്ലേ.
കഴിക്കല്ലേ നമ്മക്ക്?
ഓക്കേ.
പോട്ടെ പോട്ടെ പോട്ടെ, ഉള്ളിൽ കിടക്ക്, ഉള്ളിൽ കിടക്ക്.
എന്താ ആയുധങ്ങളൊക്കെ
ആട്ടി തെളിച്ച് കൊണ്ടുവരിക.
ആ, അടുത്ത ഉള്ളിലാ പരിപാടി. പോട്ടെ, ബന്ധുക്കാരൊക്കെ വിരുന്ന് നിൽക്കണ ഞാനാ. പക്ഷെ കുട്ടികളൊക്കെ ചോറുന്നാൻ വേണ്ടിട്ട് ഞാനാ തോച്ചു കിടക്കുന്നത്. പോട്ടെ.
വിശന്നിട്ടേ.
ആ, ഹോസ്പിറ്റലാണ്. പോട്ടെ.
ഓരോ പീസ് മതിയില്ലേ?
അതെ, ഓളെ പിന്നെ കുപ്പാണ്ടാക്കി ഒരു അത് പറ്റൂല. പിന്നെ എനിക്കുള്ളത് ആ പിന്നെ അടുത്ത പീസ് വരുമ്പോ നോക്കാം.
എടി ഓരോ പീസ് വെച്ച് മതിയില്ലേ? നജിത്താന്റെ കബാലിയൊക്കെ.
ആ അളിയന കൊച്ചപ്പ.
അതെ, ആ ശരി.
എനിക്കേ ഒരു കയ്യിൽ പോലെ രണ്ട് കയ്യിലുള്ളൂ. അപ്പോഴേ എനിക്ക് കൊണ്ടുപോകാനൊരു ഗുമ്പിട്ടുള്ളൂ.
രണ്ട് കൈ കൊണ്ടുള്ളൂ.
എനിക്ക് എന്ത് താഴെ മാറാൻ നിൽക്കേ. ഞങ്ങൾ ആദ്യം പണിയെടുക്കുമ്പോ
അതല്ല മക്കളെ, അതല്ല, ജാസ്മി വളമ്പണിന്റെ അടിയിൽ ഓളെ പുയ്യാപ്പിള വന്നപ്പോ ജാസ്മി പോയി.
അതിന്റെ ഇടയില് ഓള് മെല്ലെ പോയി.
ഇനിയിപ്പോ ഓളെ വളമ്പാൻ കിട്ടൂല കേട്ടോ.
ഓളെ കിട്ടില്ല, നമ്മളൊരു വിളമ്പാ.
ചോറ് നിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അട ഉണ്ടാക്കാൻ Pallada ഉണ്ടാക്കണം. Pallada ശരിക്കൊരു ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് Pallada ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മള് പൂവടക്ക് ഇങ്ങനെ പല്ലിങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് Pallada.
അട പോലെ
ഞങ്ങൾ ഞങ്ങൾ അങ്ങനത്തെ പല്ലടയല്ലേ.
പുതിയ
അപ്പൊ മാവ് ഉമ്മച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള പണ്ടം നജീത്താന്റെ വക പണ്ടത്തിനുള്ള ശർക്കര ഉണ്ടാ വെച്ചിട്ടാണ് പോയതാ ഞാന്.
ആ പണ്ടം നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. പണ്ടം വെരി ടേസ്റ്റി.
അതെ.
വെറ്റിലേക്കാൻ പോവാണ്.
നമുക്ക് കുപ്പായം മാറ്റണ്ടേ? കുപ്പായം മാറ്റി തരട്ടെ മമ്മ.
മൊല്ലാക്കെ
ശാലം നയിക്കാൻ പറ്റില്ല കേട്ടോ. yaamikutti നല്ല കുട്ടിയായിട്ടിരിക്കും. അങ്ങനെ പൂവട ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാമിക്കുട്ടിനെ ഒരുക്കി.
ഇറങ്ങിയില്ലടി, എല്ലാരും ഇറങ്ങി.
ആ ഉറങ്ങിക്കോ. ഇപ്പൊ ഇതാ അവിടെ ബലൂണും ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ ഞങ്ങള് ഷീറ്റ് വിരിച്ചിട്ട് സാധനങ്ങളൊക്കെ വെക്കുന്നു കേട്ടോ. എന്തൊക്കെ തേങ്ങ, അരി, പേന, പെൻസില്, പിന്നെ മുസാഫ് പിന്നെ താഴത്ത് വെക്കണില്ല. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ ഞങ്ങളിപ്പോൾ ഇതൊരു ആചാരം പോലെ ചെയ്യണമെന്നല്ലല്ലോ, അതുകൊണ്ട് താഴത്ത് മുസാഫ് വെക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ആ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് ഓൻ ഓളെന്താ എടുക്കുക എന്നുള്ളത് നോക്കാം. ആ
വെച്ചിട്ടില്ലെങ്കിൽ ഇതിന് ഖുർആൻ വെക്കും, നിങ്ങൾക്ക് അറിയില്ലേ ഖുർആൻ വെക്കും.
ആ നമുക്ക് ദസ്വി വെക്കാം.
ആ താഴത്ത് വെക്കണ്ട വെച്ചിട്ടാണ്.
നിങ്ങളൊക്കെ നാലെണ്ണം പോയിട്ട് മൂന്നൊക്കെ കാട്ടിക്കോ, ഞാൻ വീടെടുത്ത് തരാം.
തേങ്ങ ആ ഇത് വെച്ചാൽ
അരി ഇതില് വെച്ചാ കുട്ടികൾക്ക്
വേണം. ഇതിന്റെ ലോജിക്ക് എന്തായിരിക്കും?
എന്നും കുട്ടികളെ പോലെ കാര്യന്നാവുന്നത്.
എന്നാ വേണ്ടേ?
നല്ല നല്ല സാധനങ്ങൾ ഏതെങ്കിലും അടങ്ങ.
നല്ല സാധനം അത് വേണ്ട കുട്ടി.
മിഠായി പ്രിയാണോ നോക്കണ്ടേ? ഇത് കണ്ട കുട്ടി എന്തായാലും ഇതെല്ലാം എടുക്കാം.
ഉം
ആ അതെ, അത് വേണ്ട.
അത് വേണ്ടല്ലേ?
എന്താ എന്ന് മുട്ടായി
എന്നും മുട്ടായി നടക്കുന്നു.
അരി ഇതിലാടായ പിന്നെ സുഖല്ലേ.
രാത്രി പരിപാടിയൊക്കെ
വല്യമ്മതാ നല്ല സുഖായിട്ട് ഉറങ്ങ.
ഇമ്മ നല്ല കിട്ടിയ ഗ്യാപ്പില്
ആ സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ആളാ
കുട്ടിക്ക് ഉഷാറില്ലെങ്കിൽ ഏതാ തെരഞ്ഞെടുക്കാന്ന്.
ഓളാ ഷീറ്റ് കൊണ്ടേ കഴിഞ്ഞിട്ടും അവിടെ കിടന്ന്
വെയിറ്റില്ല.
ഉമ്മച്ചിക്ക്.
ഉറങ്ങുമോ?
ആ ഉമ്മച്ചിക്ക് കുട്ടി ഇനി എങ്ങനത്തെ തിരഞ്ഞെടുക്ക, നല്ല തിരഞ്ഞെടുക്കണം എന്നാ.
അതെ.
ഉറക്കത്തിലായിട്ട് എന്തെങ്കിലും തെരഞ്ഞു.
ഞാൻ പറഞ്ഞ ഒന്നുമില്ലെങ്കിൽ ഓളെ അഞ്ഞൂറിന്റെ നോട്ടുമേക്കാരൻ പിടിക്കുക, അതല്ലെങ്കിൽ എന്റെ ആ ടാപ്പുമേ പിടിക്കുക.
ആ ആ
അതെ.
ആ ആ കായ് കുടിച്ചോട്ടെ, കായ് ഒന്നോ രണ്ടോ
ആയി മതിയോ?
കായാണ് കുടിക്കുന്നില്ല, കായാണ് കുടിക്കണ്ടത്.
കുടിച്ചോട്ടെ. ഉം.
പതിനേഴിന്റെ പൂങ്കരട്.
പതിനേഴിന്റെ പൂങ്കാറിലാണ് ആ കിടക്കണത്. പെൺകുട്ടി നീച്ച ആ ബലൂണിന്റെ മുന്നിൽ രണ്ട് ഫോട്ടോ എടുക്കാനേ.
ആ
പുതിയണ്ണിനെതാ ഒരുക്കി കിടത്തിയതായിട്ടും എങ്ങനെ വിളിച്ചിട്ടും നീക്കല്ല.
ഇതന്നെ കണ്ടാ
നേരാണി മഗ്‌രിബാവാനായി. ഇന്ന് പരിപാടി നടക്കൂല. ഞങ്ങളാണീ പുറത്താണൊക്കെ സെറ്റ് ചെയ്യും ഇതാക്കൊക്കെ ചെയ്തിരിക്കുന്നത്.
ലൈറ്റ് കംപ്ലീറ്റ് പോയി. പിന്നെ ഓളെ ഇടങ്ങാറാക്കാനും തോന്നണ നല്ല ഡീപ് സ്ലീപ്പിലാ, പാവം കുഴങ്ങിക്കണേ.
എത്ര വിളിച്ചിട്ടും നോക്കി നോക്കി എത്ര വിളിച്ചിട്ടും നീക്കല്ല.
ആമിട്ടേ ആമിട്ടേ
നല്ല ഉറക്കാ.
ഏഹ് ഈ കുട്ടിനെ കൊണ്ട് എങ്ങനെ Pallada ചെയ്യിപ്പിക്കൂ?
ഒന്നും നടക്കൂല.
അപ്പൊ എണീപ്പിക്കാനാണെങ്കിൽ സമ്മതിക്കൂല, അമ്മയും വാപ്പി ചീത്ത പറയും.
ഉം ഉമ്മച്ചി പറയാ, ഉമ്മച്ചി എന്താ പറയണ വെച്ചാലേ ഇനിയേ നമുക്ക് നാളെ ആക്കാം കുട്ടിനെ കൊണ്ട്, ഇനിയിപ്പൊ അതിനെ ഇടങ്ങാറാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് അപ്പൊ ഏ അത് നടക്കൂലെന്നാ വിചാരിച്ചിരുന്നു.
അപ്പൊ പിന്നെ എണീപ്പിക്കണ്ട. ആ ഒന്നില്ലെങ്കിൽ രാവിലെ കെട്ടിരിങ്ങി.
ആ രാവിലെ മുതൽ ഇതിനും വേണ്ടി നിന്നതാ.
വലിയ കുട്ടിയെ നല്ല അമർത്തി വിളിച്ചോണ്ടാ.
ആ
ആ
ഇപ്പൊ
അതന്നെയാണ്.
ഓക്ക് നല്ലൊരു ഉറക്കണ്ട്
ഓളെന്താക്ക?
ഇനി നാളെ ഞങ്ങൾ ഇതേപോലെ ഒരുക്കിയിട്ട് നമുക്ക് നാളെ Pallada എടുപ്പിക്കാം അല്ലേ,
ആ
രാവിലെ.
രാവിലെ ഇൻഷാ അള്ളാ.
ഒന്ന് തെരഞ്ഞെടുക്കാലോ.
ഉം.
അപ്പൊ ഒന്ന് ചീറ്റിപ്പോയ Pallada.
ചീറ്റിപ്പോയ പലടാണ് കേട്ടോ ഒന്ന് ആക്ച്വലി നടന്നത്. ഞാൻ മാലയൊക്കെ സെറ്റ്
ആ മാലൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഇട്ട് വെച്ചിരുന്നതായിരുന്നു.
ഓക്കെല്ലേ?
ഇനി നാളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട്
അതോ ഇങ്ങനെ ഇരുത്തിയിട്ടോള് നീച്ചിലാണോ?
ഈ കോലത്തിലാണ് ഇങ്ങനെ എടുത്തിട്ടോളെ മാറ്റിയത്.
നീക്കല്ല,
ഫുൾ നാല് പുറം ആ പൂവടന്റെ കഷ്ണമായിട്ട് കൊടുത്തിരുന്നു. ഇതേരെ പോയി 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 പോയി
ഞാൻ ശർക്കരന്റെ ഇത്
യാമി
സർക്കാരൊക്കെ തന്നിട്ടുണ്ടാവും.
yaamikutti ആ
കള്ള ബാസ്റ്റർ, നീ നീ ഇത്ര നേരം എവിടെയായിരുന്നടാ? ഹെയർബൻഡ് വെച്ചിട്ട് രസം കേട്ടോ. അതാ പോയി.
പല്ലടക്കാരി നീ ഉറക്കൊക്കെ കഴിഞ്ഞ് നീച്ച് പൂവട തിന്ന.
Pallada നടന്നില്ലെങ്കിലും പൂ മറ്റേ പൂവടക്കം ഒരു നോട്ടം പറ്റിയില്ല.
മയങ്ങി നീച്ച് പൂവട വിട്ടപ്പോ
ഇതാ വീണ്ടും പല്ലടക്ക് വേണ്ടിയുള്ള പൂവട റെഡിയാക്കി തുടങ്ങിട്ടു.
ആണ് ചെങ്കനാണ് അബുദാബിക്കാരന കൊതിയോടെ വീട്ടില് വന്നു. ഏയ് പണ്ടം പറഞ്ഞിടേണ്ട പണവും പറഞ്ഞിടേണ്ട കൊതിയോടെ വീട്ടില് വന്നേ. ഏയ് ഏയ് പണ്ടം പറഞ്ഞിടേണ്ട പണവും പറഞ്ഞിടേണ്ട കൊതിയോടെ വീട്ടില് വന്നേ.
ഞങ്ങൾ വീണ്ടും ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുങ്ങി ഒരുവിധം ഞങ്ങൾ ആമിൻതാ തന്നെ ഒരുക്കി എടുത്തിട്ടുണ്ട്. ഉം മുല്ലപ്പൂ ഒക്കെ വെച്ചോണ്ട് കൊടുത്തിക്കാണ് ഡെക്കറേഷൻ.
ആ ചിരിക്കണ്ട് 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 yaamikutti ചിരിക്കണുണ്ട്.
ഏതാ ഭാഗം ഷായെ?
ഇന്നലത്തെ പോലെ yaamikutti.
അവിടെ തന്നെ
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാമിക്കുട്ടിനെ യാമിക്കുട്ടിനെ ഒരുക്കി എടുത്തിട്ടുണ്ട്.
യാമിക്കുട്ടിന്റെ ചീർപ്പതാ ചീർപ്പതാ യാമിക്കുട്ടിന്റെതാ ചീർപ്പ്.
പതുക്കനെ ഷാളെടുക്കാനുള്ള പരിപാടി, ശരിയാക്കാനുള്ള പരിപാടി. ലബിലുട്ടിയേ, ലബിലുട്ടിയേ, അവിടെ ആമിൻതാത്ത ഒരുങ്ങാണ്ട് ഒരുക്കം കഴിഞ്ഞിട്ടില്ലേ?
ഷാളൊക്കെ ഊരിടാറ്.
തുടങ്ങിയോ?
ഉം ഒരുങ്ങി.
അതിന്റെ ഇടക്കാണ് കുറച്ച് മുല്ലപ്പൂ കിട്ടി. കൊരങ്ങന്റെ കയ്യിൽ പൂമാല പോലെ കുറച്ചു നേരം ഇതിമ്മ ഇന്നലെ അയച്ചിട്ട് അതേ
ഞങ്ങളെല്ലാരും വീണ്ടും പച്ചട്ടു. അയച്ചിട്ട് അതേ പച്ച കഴിഞ്ഞില്ലേ? ആമീനത്താ തന്റെ പൊന്നു മോളാണ്. ആ അങ്ങനെ ഇതാ ഞങ്ങൾ യാമിക്കുട്ടിനെ വീണ്ടും ഇന്ന് ഒരുക്കി. ഞങ്ങൾ ഇന്നും ഇന്നലത്തെ അതേ പച്ചക്കുപ്പായൊക്കെ ഇട്ട് ഒരുങ്ങി വന്നേക്കാണ് കേട്ടോ.
ഞങ്ങൾ പച്ചക്കുപ്പായ
അല്ലേ യാമിയെ? ഒരുങ്ങില്ലേ yaamikutti? ഇന്ന് എന്താണ് അതിന് സെലക്ട് ചെയ്യാ എന്നൊക്കെ ആലോചിച്ചു. അമ്മച്ചിക്ക് ഇന്ന് ഉമ്മച്ചി അതന്നെ പറയും, കുട്ടി ഇപ്പൊ എന്താക്കാരി എടുക്കുക, കുട്ടി ഇപ്പൊ എന്താക്കാരി എടുക്കുക. യാമിക്കുട്ടിന്റെ Pallada.
എടാ കുട്ടി നല്ല ഫോട്ടോ കിട്ടും എടുത്താ.
പെട്ടെന്ന്
പെണ്ണിന്റെ കാക്ക പുതിയാപ്പിളായി വന്നിട്ടുണ്ട്.
പിന്നെ പെങ്ങളെ പരിപാടി നടക്കുമ്പോ നമ്മള് മിനുങ്ങണ്ടേ?
ഇതെന്താ
ഇത് ബ്ലോഗർ ആവൂന്നുള്ളത് അറിയാൻ വേണ്ടിട്ട്.
ആ മിഠായി ഇട്ടിട്ടുള്ള വരവൊക്കെയാ പകുതി വായൊക്കെ പോയിണ്.
മിഠായി കുറച്ച് വായ വായല.
പോലെ.
ആ
ഇതാണ് നമ്മളെ മുട്ടായി. നല്ല രസമുള്ള മുട്ടായികളാണ് നമ്മളിങ്ങനെ വെക്കുള്ളൂ. കാരണം നമ്മൾ ക്വാളിറ്റി ഉള്ള സാധനങ്ങളെ ക്വാളിറ്റി സാധനങ്ങൾ നമ്മൾ കൊടുക്കാറുള്ളൂ. മൊത്തം ഫുൾ ഓഫ് ക്വാളിറ്റി സാധനങ്ങളാണ്. ഫുൾ ക്വാളിറ്റിയാണ്.
എന്ത്?
കുട്ടി മുട്ടായി ഇട്ടാൽ എല്ലാവർക്കും മുട്ടായി വേണം കേട്ടോ. കുട്ടി മുട്ടായി ഇട്ടാലേ എല്ലാവർക്കും മുട്ടായി വേണം പറയാം.
അതല്ലേ മിഠായി വെച്ചെടുക്കണില്ലല്ലേ നമ്മള്.
ഒന്ന് ഷീറ്റ് പിടിക്കോ.
മിഠായി വെച്ചെടുത്ത കുട്ടിക്ക് കലാകാലം മിഠായി വെച്ചെടുത്ത് മലങ്ങും.
ആ ശരി, എന്നാ വേണ്ട.
കേറ്റിയേക്കാം.
കുട്ടി കാണും കൂടി ഇല്ല.
ആ ഡസി വെച്ചിട്ടുണ്ട്, സ്വർണം വെച്ചിട്ടുണ്ട്. എന്റെ പോലെ ഡിസൈനർ ആവോന്നൊക്കെ വേണ്ടിട്ട് ടാപ്പ് വെച്ചിട്ടുണ്ട്. ഇത് നെബ്രുട്ടിയുടെ പോലെ നല്ല ഒരുക്കക്കാരി ആവോന്ന് അറിയാൻ, അതേപോലെ ബ്ലോഗർ ആവോ നോക്കാൻ വേണ്ടി ഷെഫ് കാക്കാന്റെ വകതാ ട്രൈപ്പോഡും വെച്ചിട്ടുണ്ട്. ഇത് ഇക്കട പോലെ പപ്പട പോലെ തീറ്റക്കാരി ആവാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് പട അട വെച്ചിട്ടുള്ളത്. ആ സുട്ടൻ പറയാം ഡസി നടുക്ക് വെച്ചെടുക്കും, കുട്ടി കാണും കൂടി ഇല്ലാന്ന്. അത് എടുക്കൂലെങ്കിലോ വെച്ചിട്ടേ.
ഞാൻ രണ്ട് ഓപ്ഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒന്നില്ലെങ്കിൽ പൈസ, അല്ലെങ്കിൽ ടാപ്പ്.
എനിക്ക് തോന്നണോളൂ അട എടുക്കുന്നതാണ്.
അടയോ?
പപ്പന്റെ പോലെ നല്ല തീറ്റക്കാരിയാവും.
എന്നാ കഴിച്ചില്ല, എന്നാ അടന്നെ പോയിട്ട് എടുത്തോളാം കേട്ടോ.
തേങ്ങ എടുത്താ വലിയ പറമ്പും മുതലാളിയൊക്കെ ആവുന്ന.
തേങ്ങ മതി, തേങ്ങ എടുക്കാവൂ. തേങ്ങയിൽ കുറഞ്ഞതൊന്നും വേണ്ട. പറമ്പ് നമുക്ക് പറമ്പ്, അതിലപ്പുറത്ത് പൈസ.
നമുക്ക് പറമ്പ്, ആ പൈസ ഓക്കെ.
വിടല്ലേ? പരിപാടി ഓട്ട മത്സരത്തിന് ഓടാൻ നിക്കണ പോലെ നിക്കണ്.
എല്ലാരും കാണണ്ടോ? ഒന്ന് ചെയ്ത് വാ.
പൈസ പൈസ മസാല.
അതായത് ഷാർമ ചോട്ടുണ്ടറിയാ ഒന്ന്.
അതിന് പോയി എടുത്താ, അതിന് പോയി എടുത്താ. അതാ അതാ.
ഓൾക്ക് അപ്പുറത്തെ കണ്ണ്.
അടുത്താ മെല്ലെ പോയേക്കാം, പോയേക്കാം.
പൈസ. പൈസ
ഏതെങ്കിലും ഒന്നൊന്നെടുത്ത് കാണിച്ചു കൊടുത്താൽ മതി. അവിടെ പോയി
പൈസ എടുക്കേ, എടുത്തണ്ടേ എടുത്തണ്ടേ.
അടുത്ത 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 എന്നാ, yaamikutti. എന്നാ, അടുത്ത യാമി, അടുത്ത അടുത്ത അടുത്ത.
ഇന്നെടുക്കാനാ.
ആ ആ ആ ആ.
അങ്ങോട്ട് പോവല്ലേ?
അതാ അതാ.
ഇത് മമ്മനും പപ്പനും മതി.
ആ, ഏതായാലും ഒന്നുകൂടി ട്രൈ ചെയ്യാം.
ട്രൈ ട്രൈ.
പറയും, അതിനൊന്ന് അതിനൊന്ന് എടുത്താ, അതിനൊന്ന് എടുത്താ.
സെക്രട്ടറി ബാക്കി പോയിന്നാ.
അടുത്ത, അടുത്ത.
പൈസ പൈസ. അതിനാ പൈസ പൈസ.
അടുത്ത.
വലിയ എന്താ പുള്ളിയാവാ?
ഞാൻ
സെക്കൻഡ് ട്രൈ.
ഒറ്റ പ്രാവശ്യം കൊടുത്തിട്ട് എടുക്കുക. ഞങ്ങൾ രണ്ടും മൂന്നും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
പോലെ.
ബ്യൂട്ടി വിത്ത് ഇന്റലിജൻസ് അതാണ്.
അരി തന്നെ അതാ.
ഇടുക്ക് ഇടുക്കങ്ങട്ട്. ആ എറി വാരി എറി.
ആ മതി.
അങ്ങനെ yaamikutti ഞങ്ങൾ വിചാരിക്കാതെ പേന ഇട്ടോ എടുത്തത്. നല്ല
ഓള് ഒരു ആലോചന ഇല്ലാതെ പോയിട്ട് പെട്ടെന്നാണ് എടുക്കാൻ ചെയ്തത്.
ആ ആ
ഫസ്റ്റ്
അതാണ് ഭയങ്കര രസം.
ഓടിപ്പോയി
എന്തായാലും എടുത്തതൊന്നും വലിയ മോശം വന്നിട്ടില്ലല്ലേ?
ചിന്തകളൊന്നും ഉണ്ടായില്ല. മോശമൊന്നുമില്ല.
പെന്ന്, പിന്നെന്താണ് പൗഡർ,
പൗഡർ.
പൗഡർ ആ
എന്തായാലും നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് കൊറേ അരിയൊക്കെ ഉണ്ടാക്കിയുള്ള ടീച്ചറാവും.
ആ
അതെ, ടീച്ചർ I S I S I S
I S അങ്ങനെ ഏ I P S.
ഉമ്മച്ചിക്ക് ഇന്നലെ മുതലേ ചോദ്യം, എന്താണാവോ കുട്ടി എടുക്ക, കുട്ടി എന്താണാവോ എടുക്കുകന്നൊക്കെ.
ആ കുട്ടി എന്താണാവോ കുട്ടി എടുക്ക, കുട്ടി എന്താണാവോ
ഞാൻ തേങ്ങ
ആ
കുട്ടി ഓടിപ്പോയിട്ട് പേന കൊണ്ട് എടുത്തു.
കൊടുക്കുന്ന കരുതി.
ആ
അത് വിത്തൗട്ട് എനി ഡൗട്ടാണ്. അതാണ് രസം.
ആ ഒന്നും ഒരു ഇതുമില്ലാതെ എവിടേക്കും നോക്കാതെ അവള് പോയത്.
അത് നമ്മൾ ആകർഷിപ്പിക്കുന്ന ഒരു സാധനവും അല്ല അത്.
പേന എടുത്തു.
അയ്യ കാണണം കൂടി ഇല്ല. നമ്മളൊക്കെ ആദ്യം ആദ്യം പൗഡർ എടുക്കാന്ന് വിചാരിച്ചു.
എല്ലാരും മധുരം എടുക്കുന്നു.
ഇല്ല, വീഡിയോ ക്യാമറ ഓൺ ആക്കുന്നില്ല.
എല്ലാരും
അല്ല, എന്താ അത് പൊന്തന്നെ? എനിക്ക് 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 അത് മതി.
ഓൾക്ക് ഷുഗർ കട്ടാണ്, മധുരം അടിക്കുന്ന പറഞ്ഞിട്ട് ശർക്കര അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടാ.
എനിക്ക് എനിക്ക് ഇത് മതി.
ഇതാ പൂവട അതിന്റെ പഞ്ചസാര ഇത് എടുത്തില്ലല്ലോ ആരും.
ആ കുട്ടി കുട്ടിയാ.
ഇതാണ് ശർക്കര.
ആ ഞാൻ എടുത്തോളാം.
വേഗം എടുത്ത് ചേച്ചി ഫോട്ടോ ലൈറ്റ് പോകും.
കടി
സമയം എന്നാ വേഗം ഫോട്ടോ എടുത്തോ, വീട്ടിൽ പിന്നെ എടുക്കാലോ.
നാലേകാലായി.
രസമുണ്ടോ?
റീലാരും ഓണാക്കിക്കണേ?
അത് വേണം.
ആ പിന്നെ തുടക്കം
പഠിപ്പും തുടങ്ങി.
എന്തായാലും നല്ല പേനൊക്കെ എടുത്തിട്ടുണ്ട്.
ഞങ്ങള് കാണുന്നുണ്ടോ?
എന്തായാലും ആള് പേന എടുത്തിട്ട് അതുകൊണ്ടൊരു സമാധാനമായി. പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. നല്ലോണം പഠിപ്പുള്ള ആളാ.
വീഡിയോ ആണോ?
ലൈറ്റ് എവിടെ?
തള്ളാര് മാത്രം.
വീഡിയോ. പച്ചത്തള്ളാര് നിക്കൂ. ഒരു കാര്യം ചെയ്ത നിങ്ങൾ ഇതിന്റെ നടുവിൽ നിന്നോളി.
എവിടുക്കാ?
അത് അയക്കും നല്ലത് അവിടെ നിൽക്കുക.
ലൈനിന്റെ ഉള്ളിൽ കട്ടോളി.
അല്ല, എല്ലാരും ചോദിക്കേ ആരാ ഒന്നാമത്തെ ഏതാ? അപ്പൊ ഏതായാലും ഈ ഒരുമിച്ച് നിൽക്കല്ലേ.
പുതിയ ആൾക്കാർക്ക് അല്ലേ?
ഇതാണ് മൂത്ത ആള്, ഞാൻ രണ്ടാമത്തെ ആള്, ഇത് മൂന്നാമത്തെ ആള്, അത് നാലാമത്തെ ആള്, ഇത് അഞ്ചാമത്തെ ആള്.
ഞാൻ മൂന്നാമത്തെ ആള്. എന്റെ എന്റെ ഞാൻ പറയും. ഞാൻ മറ്റേ പറഞ്ഞ ഞാൻ കൂട്ടത്തിലല്ലേ ഇത്. കണ്ടാ മൂത്തതറിഞ്ഞില്ല. പ്രായം ഇവിടെ ആരും ചോദിച്ചു ചോദിച്ചു കണ്ടാ മൂത്തതാണെങ്കിലും ഞാനുണ്ട് ഇളയത്. സ്നേഹിച്ചടുപ്പിച്ച് നിക്കടി.
വേണ്ട ജോലിണ്ടല്ലേ, അതാ പുടി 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 അടിക്കണുള്ളൂ. ചവിട്ടി കൂട്ടുക, തൊള്ള പൊളിക്കണോ കൂട്ടണോ ഒക്കെ കൂട്ടും.
ഉണ്ണിമ അങ്ങനെയാണ്.
കൊറേ ഉണ്ടോ? ഓക്കെ,
നബിക്കുട്ടിയുടെ കമന്റിൽ ആരും ചോദിച്ചില്ലേ, നിങ്ങൾ ക്യാമറ ഓഫ് ആക്കിയാൽ എങ്ങനെയാണ്, ക്യാമറ ഓഫ് ആക്കിയാൽ നിങ്ങളെ സ്വഭാവമൊക്കെ എങ്ങനെയാണ്?
ക്യാമറ ഓഫ് ആക്കണം. എങ്ങനെയാണല്ലോ, എങ്ങനെയാണ് എല്ലാരും സ്വഭാവം?
അപ്പൊ ഞാൻ ആ കമന്റിൽ അതിന്റെ മറുപടി ക്യാമറ ഓഫ് ആക്കി ആകെ പ്രശ്നമാണ്.
ഫോട്ടോ രസമുണ്ട്, പക്ഷെ എനിക്കൊരു വെയിലേറിന്റെ ഇങ്ങനത്തെ ഫോട്ടോ കേട്ടോ. ആ പെണ്ണ് കൂടെ. അതെ, ഞാൻ കറിയിലെടുത്താ. ആ ഷൈജനാണ് ചെല്ലോർക്ക് ഇഷ്ടമല്ല അങ്ങനെ ഒന്നും പറഞ്ഞപ്പോ ആ നമുക്കത് എടുക്കരുത്.
അമ്മ.
അതാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ പിന്നെ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കോഴ്സിന്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ട ലിങ്കും കാര്യങ്ങളും. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.